രാജ്യത്തെ കാർഷിക വികസനത്തിന് പുതിയ മാതൃകയാവുകയാണ് ഗുജറാത്തിലെ ഗോത്രവർഗ കർഷകർ. നെല്ല് കൃഷിക്ക് പുറമെ മറ്റെല്ലാം അസാധ്യമെന്ന് കരുതിയിടത്താണ് നവീന കൃഷി രീതിയിലൂടെ ഇവർ വിജയം നേടിയത്. നെല്ലിനൊപ്പം കരിമ്പ്, ചോളം തുടങ്ങിയവയെല്ലാം കൃഷി ചെയ്താണ് ഇവർ മാതൃകയാവുന്നത്.
കാർഷിക പാരമ്പര്യത്തിന്റെയും പുതുമയുടെയും വിജയകരമായ സംയോജനത്തിന്റെ വിജയഗാഥയാണ് ഗുജറാത്തിലെ താപി നദീതീരത്തെ ആദിവാസി കർഷകർക്ക് പറയാനുള്ളത്. വെള്ളം നിറഞ്ഞിരിക്കുന്നിടത്ത് നെല്ല് മാത്രമേ വിളയൂ എന്ന ധാരണ ഇവർ തിരുത്തുകയാണ്. ജലനിരപ്പിൽ നിന്നും താഴ്ന്ന താപി നദീതീരത്തെ പാടങ്ങളിലാണ് ഇവർ വിജയകരമായി കൃഷി ചെയ്യുന്നത്. 6 മുതൽ 8 അടി വരെ വെള്ളം നിറഞ്ഞിരുന്നിടത്താണ് ആദിവാസി കർഷകർ ചോളം, കരിമ്പ് തുടങ്ങിയ വിളകൾ കൃഷി ചെയ്യുന്നത്. ജലനിരപ്പിൽ നിന്നും താഴ്ന്നയിടങ്ങളിലും ചോളം കൃഷി ചെയ്യാമെന്ന് കാട്ടിത്തരികയാണ് ഈ കർഷകർ. കൃഷി നവീകരിക്കാനും അവരുടെ വാർഷിക വരുമാനം വർദ്ധിക്കാനും ഇതിലൂടെ കഴിഞ്ഞു. ഒരു ഏക്കറിൽ 15 ക്വിന്റൽ വരെ ചോളം നെല്ലിനൊപ്പം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നെല്ലിനൊപ്പം കൃഷി ചെയ്യുന്നതിനാൽ ഒരു രൂപ പോലും അധിക ചെലവില്ലാതെയാണ് ഇവർ വിജയം കൊയ്യുന്നത്. ഈ രീതിയിൽ കൃഷി ചെയ്യുന്നതിലൂടെ വൃഷ്ടിപ്രദേശങ്ങളിലെ കർഷകർക്കും അവരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. News desk, Amrita TV.